ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് നാം തീവ്രമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാഭിഷേകത്തിന് നമ്മെ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ് വചനശ്രവണം. ദൈവവചനം ദാഹത്തോടെ ശ്രവിക്കുന്നത്, താല്പര്യപൂർവ്വം ശ്രവിക്കുന്നത് അഭിഷേകത്തിലേക്ക് നമ്മളെ നയിക്കും. ഇതിന് ഒരു തെളിവാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായം അതിൻ്റെ നാൽപ്പത്തിനാല് മുതലുള്ള തിരുവചന ഭാഗം. അവിടെ നമ്മൾ കാണുന്നു, പത്രോസ് കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചു, ജനം താല്പര്യപൂർവ്വം അത് ശ്രവിച്ചുകൊണ്ടിരുന്നു. ഇനി അങ്ങനെ ഒരു കാര്യം സംഭവിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അവരെല്ലാവരും അഭിഷേകം പ്രാപിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമ്മൾ കാണുക. പറയുന്നുണ്ട്, താല്പര്യത്തോടെ വിശ്വാസത്തോടെ വചനം വായിക്കുമ്പോഴും വചനം ശ്രവിക്കുമ്പോഴും ഈ അഭിഷേകം നമുക്കുണ്ടാകാം എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞ് ആ വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തിൽ മുന്നേറേണ്ടവരാണ്. നമുക്ക് ഏതാനും ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി കാണാം. ഒന്നാമത്തെ കാര്യം, ദൈവവചനം നാം ശ്രവിക്കണം. വചനം വായിക്കുന്നതും വചനം ശ്രവിക്കുന്നതും നമുക്ക് ആവശ്യമാണ്. വിശുദ്ധ എൽറെഡ് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഒരു വിശുദ്ധനാണ്. അദ്ദേഹത്തിനൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, കർത്താവേ, എൻ്റെ കാതുകൾ അങ്ങയുടെ വചനം കൊണ്ട് നിറച്ചു തരണമേ, ഹൃദയം കൊണ്ട് അങ്ങയെ സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, അങ്ങയെ സ്നേഹിക്കുന്ന ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാകും. മനോഹരമായൊരു പ്രാർത്ഥന, നമുക്കും ചൊല്ലാവുന്നൊരു പ്രാർത്ഥനയാണ്. നമ്മൾ കാണുന്നുണ്ട് റോമാലേഖനം പത്താം അധ്യായം പതിനാല് മുതൽ വായിക്കുമ്പോൾ വചനശ്രവണം നമുക്ക് ആവശ്യമാണ്. കാരണം വചനം ശ്രവിക്കുമ്പോഴാണ് നമുക്ക് വിശ്വാസം ഉണ്ടാകുന്നത്. വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നത്. പറയുന്നുണ്ട്, വചനം ശ്രവിക്കാനുള്ള ഒരു കടപ്പാട് നമുക്കുണ്ട്. രണ്ടാമതായിട്ട്, കേൾക്കുന്ന വചനം, വായിക്കുന്ന വചനം നാം വിശ്വസിക്കണം. ഹെബ്രായ ലേഖനം നാലാം അധ്യായം രണ്ടാമത്തെ വചനം എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നമുക്കെന്ന പോലെ അവർക്കും വചനം ലഭിച്ചു, പക്ഷെ അത് അവർക്ക് പ്രയോജനപ്പെട്ടില്ല. കാരണം അവരാ വചനം വിശ്വസിച്ചില്ല. വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും പ്രയോജനപ്പെടണമെങ്കിൽ അത് നമ്മൾ വിശ്വസിച്ച് ഹൃദയത്തിൽ ഉറപ്പിക്കണം. യോഹന്നാൻ അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. നിത്യജീവൻ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഈ ഒരു കാര്യത്തിലേക്ക് വരുന്ന വ്യക്തികൾക്കാണ്.
മറ്റൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ വചനം നാം മനസ്സിലാക്കണം. കേട്ടാൽ പോരാ, മനസ്സിലാക്കണം. അതാണ് മൂന്നാമത്തെ കാര്യം. നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിമൂന്നാം അധ്യായം പതിനെട്ട് മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ട് മനസ്സിലാക്കാത്ത വചനം സാത്താൻ വന്ന് നമ്മിൽ നിന്നും കൊത്തിയെടുത്തോണ്ട് പോകും. പറയുന്നുണ്ട്, വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും അത് മനസ്സിലാക്കാനുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. നാലാമത്തെ കാര്യമാണ്, വചനം നമ്മൾ ജീവിക്കണം. കേട്ടുപോയാൽ പോരാ. യാക്കോബ് ശ്ലീഹ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട് വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, വചനം കേൾക്കുക മാത്രം ചെയ്യുന്നവർ ആത്മവഞ്ചകരുടെ ഗണത്തിൽപ്പെടും. പറയുന്നുണ്ട്, കേൾക്കുന്ന വചനം നമുക്ക് ജീവിക്കാനുള്ള ഒരു പ്രയത്നം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അഞ്ചാമത്തെ കാര്യമാണ്, നമ്മൾ ഈ വചനം പ്രചരിപ്പിക്കാനും വിളിക്കപ്പെട്ടവരാണ്. യോഹന്നാൻ നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സമറിയാക്കാരി സ്ത്രീ യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ചെയ്തത്, അവൾ ഓടി, മറ്റു കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഓടി കണ്ടവരോടെല്ലാം യേശുവിനെ കുറിച്ച് പറഞ്ഞ് അങ്ങനെ സുവിശേഷം പ്രചരിപ്പിക്കുന്നവളായിട്ട് ആ സമറിയാക്കാരി സ്ത്രീ മാറി. ആറാമത്തെ കാര്യമാണ്, നമുക്ക് വചനത്തോട് അഭിനിവേശമാണ്, ഒരു താല്പര്യം, അതിലേറെ അഭിനിവേശം. ഇതാണ് ജ്ഞാനത്തിന്റെ പുസ്തകം ആറ് പതിനൊന്ന്. എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുക, വചനത്തോട് തീവ്ര അഭിനിവേശം കാണിക്കുക, എങ്കിൽ നിനക്ക് ജ്ഞാനം ലഭിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അവസാനത്തെ കാര്യം, ലൂക്കായുടെ സുവിശേഷം പത്തൊൻപത് നാൽപ്പത്തിയെട്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, അവിടുത്തെ ട്രാൻസ്ലേഷനിൽ പറഞ്ഞിരിക്കുന്നത്, അവർ പ്രാർത്ഥനയിൽ വചനത്തിൽ മുഴുകിയിരുന്നത് കൊണ്ട് അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ചാൽ they were hanging on to the word of God. ദൈവവചനത്തിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് അവരെ ഉപദ്രവിക്കുവാൻ ആർക്കും സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം വചനത്തിന് പ്രത്യുത്തരം നൽകുന്നവർക്ക് അഭിഷേകം ലഭിക്കും, അവർ സുരക്ഷിതരായിരിക്കും എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈ സന്ദേശം ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. അത് അനുദിനം ജീവിച്ച് അനുഗ്രഹീതരാകുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മൾ കോമൺ നിയോഗമായിട്ട് വെക്കുന്നത്, വചനദാരിദ്ര്യം അനുഭവിക്കുന്നവര് മജ വചനമാധുര്യത്തിലേക്ക് നടന്നെടുക്കാനുള്ള കൃപ ലഭിക്കേണ്ടതിനാണ്. പന്തക്കുസ്താ തിരുനാളിന് തീവ്രമായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒൻപത് ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരികയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റണമേ. ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളുടെ സന്തത സഹചാരിയും വഴികാട്ടിയുമാകണമേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിയിൽ എത്തിക്കണമേ. ദൈവനിഷേധികളായവരിൽ ഭക്തിയും വിശ്വാസവും ജനിപ്പിക്കണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സഭയിൽ നിന്നും ഭിന്നതകളകറ്റി സ്നേഹവും ഐക്യവും സ്ഥാപിക്കണമേ. പാപം വെടിഞ്ഞും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.